മുഖവാതിൽക്കൽ സ്നേഹം
എടാ ഓന്റെ പട്ടിയിൽ നോക്കിയാ ത്രീ ഉണ്ടോ?
ആ ആ പോയിന്റ് ത്രീ ഉണ്ടോ? മുത്ത ത്രീ ഇവിടെ പെട്ടി ഇവിടെ.
പെട്ടി ഇവിടെ.
ആ പെട്ടി ഇവിടെയാണ്.
അതിലില്ല, ത്രീ ഇല്ല. ത്രീ എന്റെ അടുത്തുണ്ട്. ഫോർ മതിയോ?
ഫോർ കണ്ട എനിക്ക് ഞാൻ സിക്സ് വാങ്ങി തരാം.
എന്നാ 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 രണ്ട് രണ്ട് മൂന്ന് പെട്ടിയൊക്കെ ഉണ്ടെന്നാ.
സിക്സ് ഇതൊക്കെ ഉണ്ട്.
അതിലും ത്രീ.
ആ ത്രീ ത്രീ കിട്ടി.
ഇതിലില്ല.
വാ, കയറി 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 കയറി. വണ്ടി കൊണ്ടിട്ട് കൊണ്ടിരിക്ക്. സോണ് സോണ് ബാക്കിൽ സോണ്.
അയ്യോ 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 അയ്യോ. പോ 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 പോട്ടെ, പോട്ടെ.
എനിക്ക് ത്രീ വെച്ചടിക്കാനൊക്കൂല.
ഇത് ത്രീ കൊള വെക്കണു. ആ ത്രീ ഒന്ന് റെഡിയാക്കണ്ട്. ത്രീ ആടി കളിക്കണ്ട്.
ഏഴ് പേരും കൂടി അമ്പാടി, ഏഴ് പേരും കൂടി. കാട്ടായപ്പി ഡിസംബർ ആകുമ്പോഴേക്കും നമുക്ക് വാച്ച് ഒരു ത്രീ കെ പിടിക്കാൻ പറ്റുമോ? പ്രതീക്ഷയുണ്ടോ?
അമ്പാടിനോട് പറ, DINNER അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരെ കൊണ്ടുവരണം.
അതാ അതാ ആളവിടെ അവിടെ ആള് ഓപ്പണിൽ ഓടണ ഒരുത്തൻ.
Watch out!
അഞ്ഞൂറ് വേണ്ട, എന്നാലും ഒരു അമ്പത്.
ഓപ്പണിൽ ഓടണ.
ഈ വീടിന്റെ മേലെ, ഈ വീടിന്റെ മേലെ,
ഉം അവൻ
അങ്ങോട്ട് പോ അങ്ങോട്ട് പോ
ഈ വീടിന്റെ ഇവിടെ
Watch
പെട്ടിടാ.
അങ്ങോട്ട് പോ അങ്ങോട്ട്
ഉണ്ട്.
out!
ഇവിടെ ഇവിടെ
അങ്ങോട്ട് പോ അങ്ങോട്ട് പോ
Watch out!
ഇവിടെ ഇവിടെ ഇവിടെ
ഇവിടെ
അങ്ങോട്ട് പോ.
ഇവിടെ
ഇവിടെ ഓപ്പൺ ഓപ്പൺ
അവിടെ
കുത്താൻ പോവാ, ഇവിടെ
ഓപ്പൺ.
ഒരുത്തൻ ഓപ്പണിൽ ഓടണം.
കുത്താൻ പോവാ, ഇവിടെ ഉണ്ട്.
അങ്ങോട്ട് പോടി.
അല്ലോ ആരൊക്കെയോ ഉണ്ട്. വീടിന്റെ മേലേക്കുണ്ടേ.
പറ.
ഈ ബിൽഡിങ്ങിന്റെ മേലെ ഉണ്ടായി. പിന്നെ വേറെ എത്ര ഇവിടെ എവിടെ സൈഡിൽ നിന്ന് നോക്കുന്നുണ്ടായി.
Watch out! Help!
സ്ട്രൈക്കറേ
എടാ ഇന്റെ അമ്മേ, പാമ്പ് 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 പാമ്പ്.
Watch out!
ഞാൻ പറഞ്ഞല്ലോ അവിടെ ഒരുത്തൻ
എടാ
എവിടെ
ഉണ്ടായിന്ന്.
കള്ളനായ അവിടാന്ന് അറിഞ്ഞില്ലടാ ഓന്.
ചത്തോ?
ഞാൻ ആ, പാമ്പിന്റെ ഉള്ളിലാണ്, പാമ്പായി കിടക്കണ പ്രതീക്ഷിച്ചു.
എല്ലാരും ഉറങ്ങട്ടെ, ഇത് പിടിച്ചെടുത്തത് എന്താ
അയ്യോ, ഞാനൊരാളുണ്ടെന്ന് അറിയാം, പക്ഷെ എവിടെ തപ്പിട്ട് കാണണ്ടേ?
ഉണ്ട്. എല്ലാരും സമീപനം പാലിക്കേണ്ടതാണ്, ആരും ഉറങ്ങരുത്.
അവനാ കാണു.
ചത്തോ?
ചത്തിട്ടില്ല.
ആ അവനെ കൊന്നു.
ഒരുത്തനും കൂടി ഉള്ളൂ കേട്ടോ, ഒരുത്തനും കൂടി ഉള്ളേ. അവൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്,
ഞാൻ എന്റെ കൈ കൊണ്ട് ചാവാനാണ് വിധി.
ഇവിടെ ഉണ്ട് അവൻ.
അവനെ ട്രോളിയാലോ
Watch out!
എന്റെ കൈ കൊണ്ട് ചാവും.
ഉണ്ടോ ഉണ്ടോ ട്രോളിയാലോ എനിക്കൊരു കണ്ടന്റും.
ഏ
ഞാനും ഞാനും ഉണ്ടോ?
അയ്യേ, ട്രോളാൻ പറഞ്ഞപ്പ അവര് അവനെ നമുക്ക് എടുത്ത് ഇങ്ങനെ ട്രോൾ ചെയ്യണം.
എന്നാ പിടിച്ചോ എന്നാ പിടിച്ചോ എന്നാ പിടിച്ചോ എന്നാ എന്നാ. ഈ സാധനത്തിന്റെ അവിടെ ഉണ്ട് മറ്റേ സാധനം.
Victory belongs to us.
എന്താ ഇത്ത സാധനം എന്നെ പേടിപ്പിച്ച സാധനം.
എടാ, എന്താടാ എന്നെ കാട്ടിയത്?
ഇതൊക്കെ.
അയ്യോ, ഞാൻ ശ്രമിക്കണ്ട.
Victory belongs to us.
ഉം, കഴിഞ്ഞു.
ഏതുണ്ട്? ഹായ് രാഖി കർലു.
എടാ, എവിടെ കറക്റ്റ് സ്ഥലത്താ കൊണ്ടുപോയിട്ടാ.